വിശുദ്ധ റെയ്മണ്ട് ഡൊണാത്തൂസിനെ ഓർമ്മിക്കുന്ന ദിവസമാണ് ആഗസ്റ്റ് 31-ാം തീയതി. ജനിക്കാതെ വയറ്റിൽ നിന്ന് നേരിട്ടെടുക്കപ്പെട്ടതുകൊണ്ടാണ് റെയ്മണ്ടിന് നൊണാത്തൂസ് എന്ന പേര് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ കുടുംബം കുലീനമായിരുന്നെങ്കിലും വലിയ ധനമൊന്നുമില്ലായിരുന്നു. ഭക്തകൃത്യങ്ങളിലും കൃത്യനിർവഹണത്തിലുമുണ്ടായി ആയിരുന്നു ബാല്യകാലത്തും അവൻ്റെ സംതൃപ്തി. പ്രായപൂർത്തി വന്നപ്പോൾ അടിമകളുടെ മോചനത്തിന് വേണ്ടി കാരുണ്യമാതാവിൻ്റെ സഭയിൽ അവൻ അംഗമായി ചേർന്നു. സ്ഥാപകനായ വിശുദ്ധ പീറ്റർ നൊണാക്കോ തന്നെയാണ് റെയ്മണ്ടിൻ്റെ വ്രതം സ്വീകരിച്ചത്. അവൻ്റെ എളിമയും തീക്ഷ്ണതയും ഇതര സഭാംഗങ്ങൾക്കും പ്രശംസയ്ക്ക് കാരണമായി. ഇത്രയുമായപ്പോൾ റെയ്മണ്ടിനെ അൾജീഴ്സിയിലേക്ക് അടിമകളെ സ്വതന്ത്രനാക്കുവാൻ അയച്ചു. കാര്യം കയ്യിലുണ്ടായിരുന്ന പണം കൊണ്ട് കഴിയുന്നത്ര പേരെ സ്വതന്ത്രനാക്കിയ ശേഷം സ്വന്തം അടിമയായി തീർന്നുകൊണ്ട് കുറേ പേരെ കൂടി സ്വതന്ത്രമാക്കി. അക്കാലത്ത് മുസ്ലിങ്ങളെ മാനസാന്തരപ്പെടുത്തിയെന്ന കാരണം പ്രതി രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ കുത്തിക്കൊല്ലാൻ തുടങ്ങി. എങ്കിലും ജാമ്യത്തുക നഷ്ടപ്പെട്ടേക്കുമെന്ന ഭയത്താൽ അവർ വധിച്ചില്ല. അങ്ങനെ അടിമകളെ സ്വതന്ത്രനാക്കാൻ പണമില്ലാതെയായി. മിഷണറി പ്രവർത്തനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാതായി. എങ്കിലും അദ്ദേഹം മതപ്രചരണം നിർത്തിയില്ല. ഗവർണർ അദ്ദേഹത്തെ എല്ലാ കവലകളിലും വെച്ച് അടിപ്പിക്കുകയും ചുണ്ടുകൾ തുളപ്പിച്ച് താഴിട്ട് പൂട്ടുകയും ചെയ്തു. താക്കോൽ ഗവർണർ സൂക്ഷിച്ചു. ഭക്ഷണ സമയത്ത് മാത്രം അവ നൽകിയിരുന്നു. 8 മാസം ഇങ്ങനെ ബന്ധിതനായ ഇരുട്ടുമുറിയിൽ നെക്കോളാസ്കോ അയച്ച് രക്തസാക്ഷിയാകുവാൻ സാധിക്കാത്തതിലുള്ള സങ്കടത്തോടെ അദ്ദേഹം സ്വദേശത്തേക്ക് മടങ്ങി. സ്പെയിനിലെത്തിയ ഉടനെ ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കാർഡിനലാക്കി ഉയർത്തി. സ്ഥാനമാറ്റം അദ്ദേഹത്തെ യാതൊരു വ്യത്യാസവും വരുത്തിയില്ല. മാർപ്പാപ്പ കാർഡിനൽ റെയ്മണ്ടിനെ സേവനത്തിനായി റോമിലേക്ക് വിളിച്ചു. അദ്ദേഹം പുറപ്പെടുകയും ചെയ്തു. എന്നാൽ കാർഡിനാലിലെത്തിയപ്പോഴും അദ്ദേഹം രോഗബാധിതനാകുകയും 1240 ഓഗസ്റ്റ് 31-ാം തീയതി 36-ാമത്തെ വയസ്സിൽ ശരീരത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ആത്മാവിനെ സ്വതന്ത്രമാക്കുകയും ചെയ്തു. മിച്ചത്തിൽ നിന്ന് ധർമ്മം കൊടുക്കുവാൻ പോലും പലരും മനസ്സില്ലാത്തവരാണ്. റെയ്മണ്ടിൻ്റെ ത്യാഗവും ധർമ്മശീലവും ദൈവഭക്തിയും നമ്മൾ കണ്ടുപഠിക്കണം. വിശുദ്ധ ജോസഫ് കലിയാൻസസ് പറയുന്നു, എന്തെങ്കിലും ആശാനിഗ്രഹം ചെയ്യാതെ ദിവസം നഷ്ടപ്പെടുത്തരുതേ. റെയ്മണ്ട് തൻ്റെ സമ്പത്ത് മുഴുവൻ അടിമകളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിച്ചു. പിന്നീട് അദ്ദേഹം തന്നെ അടിമയായി പീഡനങ്ങൾ സഹിച്ച് മരിച്ച വിശുദ്ധ റെയ്മണ്ടിനെ നമുക്ക് ഓർമ്മിക്കാം. കർത്താവ്, ഈ മകനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈ വിശുദ്ധൻ്റെ ശക്തിയാൽ ഞങ്ങളെയും ശക്തിപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ശാന്തമായി അഭിമുഖീകരിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.